തിരുവനന്തപുരം രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ സന്ദർശനം നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മികവിന്റെ കേന്ദ്രമായ ആർ.ജി.സി.ബി യെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്താൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുമെന്ന് മന്ത്രി. ആർ.സി.ബി കേന്ദ്രത്തിലെ ഗവേഷകരുമായി സംവദിച്ച ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെത്തിയ കേന്ദ്രമന്ത്രി വിവിധ പദ്ധതി കേന്ദ്രങ്ങൾ നേരിൽ കണ്ട് വിലയിരുത്തി. മുതിർന്ന ഉദ്യോഗസ്ഥർ ആർ.ജി.സി.ബിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഇതിനുശേഷം ഗവേഷകരുമായി മന്ത്രി സംവദിച്ചു.
I have a suggestion. You should have a sound wing, an acoustic wing, to develop a certain frequency which can not intended to damage the cellular structure or sustenance of such creatures, including the swarm, the bees, moths, up to maybe the terrestrial attacker, the swines.
സസ്യങ്ങളിലും മനുഷ്യരിലേക്കും എത്തുന്ന ഗവേഷണ രീതികളെക്കുറിച്ച് ഗവേഷകർ തന്നെ മന്ത്രിക്ക് വിശദീകരിച്ച് നൽകി. സാധാരണ ജനങ്ങൾക്കും കർഷകർക്കും ഗവേഷണ ഫലങ്ങൾ ഏത് രീതിയിലാണ് ഉപകാരപ്പെടുന്നതെന്ന് ഇവർ മന്ത്രിയോട് വിശദീകരിച്ചു.
നമുക്ക് പറയാൻ പറ്റണം ഈ ഏത് കീമോതെറാപ്പി കൊടുക്കണം, ഏത് കീമോതെറാപ്പിക്ക് ഈ പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യും, അതുപോലെ ഈ ആൾക്ക് എപ്പോൾ അസുഖം തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ.
ഗവേഷണത്തിലെ സാമ്പത്തിക മുന്നേറ്റത്തിനുള്ള സാധ്യതകളും ചർച്ചാ വിഷയമായി ഉയർന്നു. Amrita News, തിരുവനന്തപുരം.